നമസ്കാരം. പ്രധാന വാർത്തകൾ. മോദി ഉന്നയിക്കുന്നതിനേക്കാൾ കൂടുതൽ വർഗീയത മുഖ്യമന്ത്രി ഉന്നയിക്കുന്നു. BJPയുടെ ഏറ്റവും വലിയ താരപ്രചാരകൻ മുഖ്യമന്ത്രിയെന്ന് MM Hassan. Jammu കശ്മീരിന്റെ സംസ്ഥാന പദവി ഉടൻ പുനഃസ്ഥാപിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇസ്രായേലിന് ഹാക്കർമാരുടെ ഭീഷണി, പലസ്തീൻ തടവുകാരെ വിട്ടയച്ചില്ലെങ്കിൽ സുരക്ഷാ വിവരങ്ങൾ വിൽക്കും. വാർത്തകൾ വിശദമായി. CPIM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വിമർശിച്ച് കോൺഗ്രസ് നേതാവ് MM hassan. മോദി ഉന്നയിക്കുന്നതിനേക്കാൾ കൂടുതൽ വർഗീയത മുഖ്യമന്ത്രി ഉന്നയിക്കുന്നു. BJPയുടെ ഏറ്റവും വലിയ താരപ്രചാരകൻ മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി ഉറപ്പു നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാന പദവി ഉടൻ പുനഃസ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്രമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ ജിതേന്ദ്ര സിംഗിന്റെ പ്രചാരണത്തിനായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ധംപൂരിൽ മെഗാ റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കേവലം MP-മാരെ തെരഞ്ഞെടുക്കാനുള്ളതല്ലെന്നും രാജ്യത്ത് ശക്തമായ ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള തെരഞ്ഞെടുപ്പാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ പ്രധാനമന്ത്രി വിമർശിക്കുകയും ചെയ്തു. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും PDPയും മറ്റ് എല്ലാ പാർട്ടികളും ജമ്മു കശ്മീരിനെ പഴയ കാലത്തേക്ക് തിരികെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഈ കുടുംബം നടത്തുന്ന പാർട്ടികൾ ജമ്മു കശ്മീരിന് ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ ആരും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ രാഷ്ട്രീയ പാർട്ടി അർത്ഥമാക്കുന്നത് കുടുംബമാണെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തെ ഹാക്ക് ചെയ്തതായി സൈബർ ഗ്രൂപ്പ് NET Hunter. ചുരുങ്ങിയത് 500 പലസ്തീൻ തടവുകാരെയെങ്കിലും വിട്ടയച്ചില്ലെങ്കിൽ കൈവശമുള്ള രേഖകൾ വിൽപ്പനയ്ക്ക് വെക്കുമെന്നും ഹാക്കർമാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ടെലഗ്രാം ചാനലിലെ വീഡിയോയിലൂടെയാണ് സംഘം ഹാക്ക് ചെയ്ത വിവരം അറിയിച്ചത്. കൈവശമുള്ള രേഖകളുടെ ചില ഭാഗങ്ങളും ടെലഗ്രാം വഴി പങ്കുവച്ചിട്ടുണ്ട്. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.